അങ്ങനെ അവസാനം ഇന്ത്യയും പാകിസ്ഥാനും ഒരു വെടിനിർത്തലിലേക്ക് എത്തി എന്നുള്ളതാണ്. പക്ഷെ അത് പൂർണ്ണമായും ഒരു വെടിനിർത്തലിലേക്ക് എത്തിയോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. കാരണം നമുക്കറിയാം, രാത്രിയിൽ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വന്നിട്ട് ബ്രീഫ് ചെയ്യുന്നുണ്ടായിരുന്നു പാകിസ്ഥാൻ വീണ്ടും പ്രകോപനം നടത്തുന്നുണ്ടെന്നുള്ള കാര്യം. അപ്പൊ ഇവിടെയൊക്കെ നമ്മൾ നോക്കി കഴിഞ്ഞാൽ മിലിറ്ററിന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള അറ്റാക്ക് അല്ലെങ്കിൽ മിലിറ്ററിന്റെ മൂവ്മെന്റ് നമുക്കിതിനകത്ത് കാണുന്നില്ലെങ്കിലും എയർ ഉപയോഗിച്ച് അല്ലെങ്കിൽ എയർ സിസ്റ്റം നമ്മളിപ്പോൾ ആകാശമാർഗേനയാണ് കൂടുതലുമായിട്ടുള്ള അറ്റാക്കുകൾ വരുന്നത്. അപ്പൊ അതിനകത്ത് ടർക്കി നിർമ്മിച്ചിട്ടുള്ള ഡ്രോണുകൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഷെല്ലാക്രമണം അവർ നടത്തുന്നുണ്ട്. അവരുടെ ഫത്ത പോലെയുള്ള മിസൈലുകൾ അവർ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ ഈ മിസൈലുകളെയും ഈ ഡ്രോണുകളെല്ലാം ഇന്ത്യ വളരെ ശക്തമായിട്ട് തന്നെ വളരെ കൃത്യമായി തന്നെ പ്രതിരോധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊന്നും തന്നെ ഇന്ത്യൻ മണ്ണിൽ വീണിട്ടില്ല. അപ്പോൾ ഇത് വീണിട്ടില്ല എന്ന് പറയുന്ന സമയത്ത് തന്നെ എല്ലാ ന്യൂസ് ചാനലുകളും എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ് S-400 അല്ലെങ്കിൽ S-400 Sudarshan ചക്ര എന്നൊക്കെ പറയുന്നത്, അല്ലെങ്കിൽ ഇതിന്റെ യഥാർത്ഥ പേര് എന്ന് പറഞ്ഞാൽ S-400 triumph എന്നാണ് ഇതിന്റെ പേര്. അപ്പൊ എന്താണിത് S-400 എന്ന് പറയുന്നത്? ഇതൊരു എയർ ഡിഫൻസ് സിസ്റ്റമാണ്. അതായത് നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന ഡ്രോണുകളാണെന്നുണ്ടെങ്കിലും എയർക്രാഫ്റ്റുകളാണെന്നുണ്ടെങ്കിലും ഫൈറ്റർ ജെറ്റുകളാണെന്നുണ്ടെങ്കിലും മിസൈലുകളാണെന്നുണ്ടെങ്കിലും ഇതൊന്നും തന്നെ ഇന്ത്യൻ മണ്ണിൽ തൊടിയിക്കാണ്ട് അതിനെ ആകാശത്ത് വെച്ച് തന്നെ നിർവീര്യമാക്കുന്ന തരത്തിലുള്ള ഡിഫൻസ് സിസ്റ്റമാണ് S-400 എന്ന് പറയുന്നത്. നമ്മുടെ രാജ്യത്തേക്ക് വരുന്ന അല്ലെങ്കിൽ പാകിസ്ഥാൻ തൊടുത്തുവിടുന്ന മിസൈൽ എന്ത് തരം മിസൈലാണ്, അല്ലെങ്കിൽ അത് ഡ്രോൺ ആണോ, അല്ലെങ്കിൽ അത് സൂപ്പർ സോണിക് മിസൈലുകളാണോ, അല്ലെങ്കിൽ ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകളാണോ, ഇതെല്ലാം അനലൈസ് ചെയ്തിട്ട് മൾട്ടി ലെയർ ലോഞ്ചിങ് വരുന്ന ഒരു സിസ്റ്റമാണ് S-400 എന്ന് പറയുന്നത്. അതായത് ഈ ഒരു എയർ ഡിഫൻസ് സിസ്റ്റത്തിന് ഏകദേശം 30 കിലോമീറ്റർ വരെ ആൾട്ടിറ്റ്യൂഡിലൂടെ വരുന്ന ഫ്ലൈയിങ് ഒബ്ജക്ട്സിനെ ടാർഗറ്റ് ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ ആൾട്ടിറ്റ്യൂഡ് കുറഞ്ഞത്, അതേപോലെ തന്നെ എന്ത് ത്രെട്ടാണോ വരുന്നത് ആ ത്രെട്ടിനെ അനലൈസ് ചെയ്തിട്ട് ചെയ്യുന്ന രീതിയിൽ. ഇപ്പൊ ഇതിനകത്ത് ബിഗ് ബേർഡ് എന്ന് പറയുന്ന റഡാർ സിസ്റ്റം ഉപയോഗിക്കുന്നുണ്ട്. ഈ ബിഗ് ബേർഡ് റഡാർ സിസ്റ്റത്തിന് ഏകദേശം 600 കിലോമീറ്റർ അപ്പുറത്തുനിന്ന് വരുന്ന ഒരു ടാർഗറ്റിനെ വരെ അതിനെ പിക്ക് ചെയ്യാനും അതെന്ത് ഒബ്ജക്റ്റ് ആണെന്നുള്ളത് അനലൈസ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഇതിനകത്തുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഇതിനകത്ത് ഗ്രേവ് സ്റ്റോൺ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു റഡാർ സിസ്റ്റം ഉണ്ട്. ഈ റഡാർ സിസ്റ്റം ആണ് ഇപ്പോൾ പാകിസ്ഥാനിൽ നിന്നും തൊടുത്തുവിടുന്ന 10-12 വരെയൊക്കെയുള്ള ഡ്രോണുകൾ ഒരേ സമയം ഇന്ത്യൻ മണ്ണിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ ഇന്ത്യയിലേക്ക് എത്തുന്നില്ല, അല്ലെങ്കിൽ ഇന്ത്യൻ മണ്ണിൽ തൊടാൻ സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ഗ്രേവ് സ്റ്റോൺ എന്ന് പറയുന്ന റഡാർ സിസ്റ്റം ആണ്. ആ റഡാർ സിസ്റ്റത്തിന് 36 ടാർഗറ്റുകളെ വരെ ഒരേ സമയം സ്കാൻ ചെയ്യാനും അറ്റാക്ക് ചെയ്യാനും പറ്റും എന്നുള്ളതാണ്. ഇനി ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് വരുന്ന ത്രെട്ടിനനുസരിച്ചിട്ട് മിസൈലുകളെ ലോഞ്ച് ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ്. ഇപ്പോൾ സ്റ്റെൽത്ത് കൺട്രോൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റെൽത്ത് കാപ്പബിലിറ്റി ഉള്ള മിസൈലുകളും അതേപോലെ തന്നെ എയർക്രാഫ്റ്റുകളും ഉണ്ട്. എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത് അറ്റാക്ക് എയർക്രാഫ്റ്റുകളും ഉണ്ട്. അപ്പൊ സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ റഡാറുകളെ കണ്ണ് വെട്ടിച്ച് അല്ലെങ്കിൽ റഡാറുകളിൽ പെടാണ്ട് സഞ്ചരിക്കാൻ പറ്റുന്ന തരത്തിലുള്ള എയർക്രാഫ്റ്റുകളെയും മിസൈലുകളെയാണ് ഈ പറയുന്ന സ്റ്റെൽത്ത് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ അടുത്തേക്കുള്ള ചില തരത്തിലുള്ള എയർക്രാഫ്റ്റുകളെ ഒന്നും തന്നെ റഡാറുകൾക്ക് സ്കാൻ ചെയ്യാൻ പറ്റില്ല. കാരണം റഡാറുകൾ അയക്കുന്ന സിഗ്നൽ ആ ഒബ്ജക്റ്റിൽ തട്ടി തിരിച്ച് റിഫ്ലക്റ്റ് ആയി തിരിച്ചു വരണം. പക്ഷേ ഇത് റിഫ്ലക്റ്റ് ആയി തിരിച്ച് വരാനുള്ള കപ്പാസിറ്റി കുറവായിരിക്കും, അല്ലെങ്കിൽ അത്തരത്തിലുള്ള മെറ്റീരിയൽ ആയിരിക്കും അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനെ വരെ ടാർഗറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അതേപോലെ തന്നെ ജാമിങ് ശ്രമങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ജാമിങ് ശ്രമങ്ങളെ കണ്ടെത്താനും ഈ പറയുന്ന S-400 പറ്റും എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ത്രെട്ടാണോ വരുന്നത് ആ ത്രെട്ടിനനുസരിച്ചിട്ടുള്ള മിസൈലുകളെ ലോഞ്ച് ചെയ്യുക. ഇപ്പോൾ ഡ്രോണുകൾ പോലെ അത്രയും ഹയർ ആൾട്ടിറ്റ്യൂഡിൽ സഞ്ചരിക്കാത്ത വളരെ കുറഞ്ഞ ആൾട്ടിറ്റ്യൂഡിൽ മാത്രം സഞ്ചരിക്കുന്ന ഡ്രോണുകളാണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഹ്രസ്വദൂരം സഞ്ചരിക്കുന്ന മിസൈലുകളെയും അത്ര ഹയർ ആൾട്ടിറ്റ്യൂഡിൽ സഞ്ചരിക്കാത്ത തരത്തിലുള്ള മിസൈലുകളെയും ലോഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പൊ ആകാശ് പോലെയുള്ള മിസൈലുകളെ ലോഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. എന്നാൽ സ്റ്റെൽത്ത് കപ്പാസിറ്റി ഉള്ള അല്ലെങ്കിൽ ഹയർ ആൾട്ടിറ്റ്യൂഡിൽ സഞ്ചരിക്കുന്ന വിമാനങ്ങളുണ്ട്, അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകളുണ്ട്. അപ്പൊ അത്തരം ഫൈറ്റർ ജെറ്റുകൾ വരുന്ന സമയത്ത് ആ ഫൈറ്റർ ജെറ്റുകൾക്ക് അനുസരിച്ചിട്ട് ഹയർ ആൾട്ടിറ്റ്യൂഡിൽ ശബ്ദത്തേക്കാൾ ഉയർന്ന വേഗതയിൽ സഞ്ചരിക്കുന്ന തരത്തിലുള്ള മിസൈലുകളെ ലോഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വരുന്ന ത്രെട്ടിനെ അടിമുടി അനലൈസ് ചെയ്തിട്ട് അതിന് പറ്റുന്ന തരത്തിലുള്ള മിസൈലുകളെ എത്ര ദൂരത്തിൽ സഞ്ചരിക്കണം എന്ന് വരെ ഇതിനെന്ത് ചെയ്യാൻ പറ്റും, നിർണ്ണയിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു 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 എയർ ഡിഫൻസ് സിസ്റ്റമാണ് S-400 എന്ന് പറയുന്നത്. ഇത് ഹൈ കോസ്റ്റ് ആണ്, കോടികളാണ് ഒരു ലോഞ്ചിന് വേണ്ടിയിട്ട് ഇത് ചെലവഴിക്കുന്നത് എന്നുള്ളതും സത്യമാണ്. ഏകദേശം 5-6 യൂണിറ്റോളം ഇന്ത്യയുടെ കയ്യിൽ ഈ S-400 ഉണ്ടെന്നുള്ളത്. മാത്രമല്ല റഷ്യ, ചൈന പോലെയുള്ള രാജ്യങ്ങളുടെ കയ്യിലും ഈ S-400 air defence system ഉണ്ട് എന്നുള്ളതാണ്. റഷ്യയാണ് ഇത് മെയിനായിട്ട് നിർമ്മിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ വളരെ പ്രിസൈസ് ആയിട്ട് പ്രിസിഷൻ അറ്റാക്ക് നടത്തുന്ന തരത്തിലുള്ള ഡിഫൻസ് സിസ്റ്റമാണ് S-400 എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പാകിസ്ഥാൻ അയച്ച ഒരു മിസൈൽ പോലും ഇന്ത്യയിൽ വന്ന് വീഴാത്തതും അല്ലെങ്കിൽ ഒരു ഡ്രോണിന് പോലും ഇന്ത്യയിൽ ഒരു അറ്റാക്ക് നടത്താൻ പറ്റാത്തതും എന്നുള്ളതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള എയർ ഡിഫൻസ് സിസ്റ്റങ്ങളാണ് ഉപയോഗിക്കുന്ന ഒരു രാജ്യമായിട്ടാണ് പാകിസ്ഥാൻ മുട്ടാൻ വരുന്നത് എന്നുള്ളതാണ് ഇതിലൊരു കോമഡി എന്ന് പറയുന്നത്. മാത്രമല്ല, നമ്മളിവിടെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മളെപ്പോഴും പ്രതിരോധിക്കുക മാത്രമാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നമ്മളിങ്ങനെ അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ തിരിച്ച് അറ്റാക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ അത് പ്രിസിഷനായിട്ടും പ്രിസൈസ് ആയിട്ടുമാണ് നമ്മൾ ചെയ്യുന്നത്. ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം നമ്മൾ ഇതിനെ പ്രതിരോധിക്കുകയാണ്. ഇപ്പൊ അവിടുന്ന് 100-100 ഏകദേശം 400ഓളം ഡ്രോണുകൾ വന്നു എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് അത്രയും ഡ്രോണുകൾ അയക്കുകയൊന്നും ചെയ്തിട്ടില്ല. നമ്മുടെ റെസ്പോൺസിബിൾ ആണ് ലോകത്തോട് എന്നുള്ളതാണ്. നമ്മൾ ഉയർന്നു വരുന്ന ഒരു സാമ്പത്തിക ശക്തിയാണ്. നമ്മളൊരു വാറിൽ നിലനിന്ന് പോവാന്ന് പറയുമ്പോൾ നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ഒരു വളർച്ചയും വരെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇതിനെ എസ്കലേറ്റ് ചെയ്യാൻ ഒരിക്കലും india ആഗ്രഹിക്കാത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ തീവ്രവാദ കേന്ദ്രങ്ങളൊക്കെ അടിച്ചു നിരത്തി വൈപ്പ് ഔട്ട് ചെയ്ത് കളയാൻ പറ്റും. പക്ഷേ അങ്ങനെ ഒരു എസ്കലേറ്റഡ് ഇവന്റിലേക്ക് ഒരിക്കലും india പോകാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്, പാകിസ്ഥാനും അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം അവർക്ക് അതിനുള്ള ശേഷിയോ ത്രാണിയോ ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ എയർ ഡിഫൻസ് സിസ്റ്റം അല്ലെങ്കിൽ ആകാശത്തിലൂടെ വരുന്ന ഏതൊരു ത്രെട്ടിനെയും നമുക്ക് നേരിടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സിസ്റ്റമാണ് S-400 Sudarshan Chakra. Sudarshan Chakra എന്ന് പറയുന്നത് വിഷ്ണു ഭഗവാന്റെ കയ്യിലുള്ള ഒരു ആയുധമാണ്. ആളുകളെ അറ്റാക്ക് ചെയ്ത് അല്ലെങ്കിൽ അവരെ അരിഞ്ഞു വീഴ്ത്തി വീണ്ടും കയ്യിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരു വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു നമ്മുടെ പുരാണങ്ങളിലൊക്കെ കാണുന്ന ഒരു ആയുധമാണത്. അപ്പൊ അതിനോടാണ് ആ ഒരു പേരാണ് ഇതിലിട്ടേക്കുന്നത് S-400 Sudarshan ചക്ര എന്ന് പറയുന്നത്. കാരണം വളരെ പ്രിസൈസ് ആയിട്ട് ടാർഗറ്റിനെ അറ്റാക്ക് ചെയ്ത് അതിനെ കൺക്ലൂഡ് ചെയ്ത് തിരിച്ചു വരുന്ന ഒരു എന്താ പറയാ, ഒരു multi layered air defence system.